The ജേർണലിസ്റ്റിലേക്ക്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷിക്കുന്ന മണ്ഡലം തൃശൂർ ലോക്സഭാ മണ്ഡലമാണ്. സുരേഷ് ഗോപിയെ അവിടെ ജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്ര BJP നേതൃത്വവും സംസ്ഥാന നേതൃത്വവും. അതിനുവേണ്ടി കഴിഞ്ഞ 3 മാസക്കാലത്തിലേറെയായി അവർ കൃത്യമായ PR വർക്കുകളും സോഷ്യൽ മീഡിയ പ്രൊമോഷനും അതുപോലെ തന്നെ പണമെറിഞ്ഞുള്ള പലതരത്തിലുള്ള പ്രചാരണ പരിപാടികളും നടത്തുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വളരെ മുമ്പ് തന്നെ ഒരു BJP സ്ഥാനാർത്ഥി ആദ്യമായായിരിക്കും താനാണ് സ്ഥാനാർത്ഥി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു മണ്ഡലത്തിലൂടെ തെക്ക് വടക്ക് നടക്കുന്നത്. തുടക്കത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി വലിയ PR വർക്കുകൾ നടന്നു. സുരേഷ് ഗോപി ഇരവാദമുയർത്തിക്കൊണ്ട് പലയിടത്തും രംഗത്ത് വന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയെ കോൺഗ്രസും CPM-ഉം വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്ന പ്രതീതി ഉണ്ടാക്കാൻ ചില നുണപ്രചാരണങ്ങൾ BJP കേന്ദ്രങ്ങൾ നടത്തി. അതോടൊപ്പം 1000 രൂപയെങ്കിൽ 1000 രൂപ ആർക്കെങ്കിലും കൊടുത്താൽ അത് കൊട്ടിഘോഷിച്ച് വലിയ PR വർക്കുകളാക്കി. അങ്ങനെ മറ്റ് പാർട്ടികളുടെ അല്ലെങ്കിൽ മറ്റ് മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിനൊക്കെ വളരെ മുമ്പ് തന്നെ ഞാൻ സ്ഥാനാർത്ഥിയായി, ഞാൻ ജയിച്ചു, ഞാൻ കേന്ദ്രമന്ത്രിയാകുമെന്ന മട്ടിൽ അരിയൊക്കെ ചുമക്കുന്ന മട്ടിലുള്ള പല പരിപാടികളും സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് 29 രൂപയുടെ ഭാരതരി തൃശ്ശൂരിൽ ആദ്യമേ അങ്ങ് കൊടുത്തത്. എന്നാൽ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ജയസാധ്യത വലിയൊരു ചോദ്യചിഹ്നമായി BJPക്കുള്ളിൽ തന്നെ ഉയർന്നു വരുന്നുണ്ട് എന്ന തരത്തിലേക്ക് ചർച്ചകൾ വരികയാണ്. അതിനുള്ള കാരണം തൃശ്ശൂരിലെ ക്രൈസ്തവ വോട്ടർമാർ, അതായത് തൃശ്ശൂരിൽ BJPയെ തോൽപ്പിക്കുന്നതിന് കാരണമായ, കഴിഞ്ഞ തവണയും സുരേഷ് ഗോപിക്ക് കനത്ത തിരിച്ചടി കൊടുക്കുന്നതിന് കാരണമായ ക്രൈസ്തവ വോട്ടർമാർ ഇക്കുറിയും BJPക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. തൃശ്ശൂർ അതിരൂപത കഴിഞ്ഞ ദിവസം ഇറക്കിയ ഒരു സർക്കുലറിൽ കേന്ദ്ര സർക്കാരിനെ പരോക്ഷമായി എന്നാൽ രൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ട് ചില പ്രധാനപ്പെട്ട പദപ്രയോഗങ്ങൾ നടത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ജാഗ്രതയോടെ സമീപിക്കണമെന്നും മതന്യൂനപക്ഷങ്ങളും പിന്നാക്ക വിഭാഗങ്ങളും കടുത്ത അരക്ഷിതാവസ്ഥയിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ക്രൈസ്തവ വിശ്വാസികൾക്കും സ്ഥാപനങ്ങൾക്കും നേരെ രാജ്യത്ത് ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നുമൊക്കെ അതിരൂപത പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമായി പറയുന്നു. ഇതെല്ലാം ചെന്നു കൊള്ളുന്നത് കേന്ദ്ര സർക്കാരിന് നേരെയാണ്, BJPക്ക് നേരെയാണ്, സംഘപരിവാർ സംഘടനകൾക്ക് നേരെയോ അല്ലെങ്കിൽ സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്യാത്ത എന്നാൽ സംഘപരിവാറിനോട് ആഭിമുഖ്യം പുലർത്തുന്ന പല ഉത്തരേന്ത്യൻ സംഘടനകളിലേക്കോ ഒക്കെയാണ്. അതായത് രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ നിരവധിയായ ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാംപ്ലാനി പിതാവ് അടക്കം പറഞ്ഞത് മണിപ്പൂരിലെ വിഷയം ഒരു വംശഹത്യക്ക് സമാനമായ നടപടിയാണ് എന്നായിരുന്നു. അതായത് മണിപ്പൂർ ഇപ്പോഴും ആക്രമണങ്ങൾ തുടരുകയാണ്. ആ പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിൽ ക്രൈസ്തവ സഹോദരങ്ങൾക്ക് വലിയ വേദനയുണ്ട്. ആ വേദന കടിച്ചമർത്തി അവർ കഴിയുമ്പോൾ, അവർ ആശങ്കയോടെ ഇരിക്കുമ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വന്ന് പറഞ്ഞത് മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല, മണിപ്പൂരിലെ കാര്യം ആണുങ്ങൾ നോക്കിക്കോളുമെന്നാണ്. ആണുങ്ങൾ നോക്കി നോക്കിയാണ് മണിപ്പൂരിലെ അവസ്ഥ ഇതുപോലെ ഗതികെട്ട ഒരവസ്ഥയായി മാറിയത് എന്ന് സുരേഷ് ഗോപിക്ക് വാർത്തകൾ വായിക്കുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുത്തിരുന്നെങ്കിലെന്ന് അന്ന് എല്ലാവരും ആശിച്ചിരുന്നു. കാരണം അത്രയും വലിയ ഭോഷ്കാണ് suresh gopi thrissur മണ്ഡലത്തിൽ നിന്നുകൊണ്ട് തൃശ്ശൂരിലെ ക്രൈസ്തവരുടെ വേദന ഒന്നുമല്ല എന്ന മട്ടിൽ, അല്ലെങ്കിൽ ക്രൈസ്തവ സഹോദരങ്ങളുടെ ആശങ്ക അത് പ്രകടിപ്പിക്കാനുള്ള അധികാരം ക്രൈസ്തവ സഹോദരങ്ങൾക്കില്ല, മറിച്ച് ആണുങ്ങൾ അവിടെ ഉണ്ടാക്കിക്കോളുമെന്ന മട്ടിൽ suresh gopi പറഞ്ഞത് അത് വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ അതിനുശേഷമാണ് തൃശ്ശൂർ അതിരൂപതയുടെ ഒരു സർക്കുലർ പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ സർക്കുലർ ഞാൻ പ്രേക്ഷകരെ കാണിക്കാം, അത് വായിക്കാം. അതിൻ്റെ തുടക്കം തന്നെ ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരന്മാരെ എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. നമ്മുടെ രാജ്യം ഒരു ദേശീയ പൊതുതെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ് എന്നറിയാമല്ലോ. രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആവശ്യമായ പ്രവർത്തന പരിപാടികൾ നാം നേരത്തെ തന്നെ ആവിഷ്കരിച്ചത്. മുഴുവൻ പേരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുക എന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിലെ പൗരന്മാരുടെ പ്രഥമവും പ്രാധാന്യമേറിയതുമായ ചുമതലയാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും കടുത്ത അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ദേശീയ പൊതുതെരഞ്ഞെടുപ്പിനെ നാം ജാഗ്രതാപൂർവം സമീപിക്കേണ്ടതുണ്ട്. രാജ്യത്തെമ്പാടും ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെയും അവരുടെ സ്ഥാപനങ്ങൾക്ക് നേരെയുമുള്ള ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതിനു പിന്നിൽ ആരാണുള്ളത് എന്ന് നമ്മൾ കൃത്യമായി കണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പലയിടങ്ങളിലും, എന്തിന് കർണാടകയിൽ BJP ഭരിക്കുന്ന സമയത്ത് പോലും ഹിന്ദുത്വ അജണ്ടകൾ പറയുന്ന പല ചെറുകിട വൻകിട പാർട്ടികളും അല്ലെങ്കിൽ ഗ്രൂപ്പുകളുമൊക്കെ അവിടുത്തെ പള്ളികളിലേക്ക് തള്ളിക്കയറി അവരുടെ പള്ളിയിലെ പ്രാർത്ഥനകൾ തടസ്സപ്പെടുത്തുന്നു, കുർബാന തടസ്സപ്പെടുത്തുന്നു, ഇതൊക്കെ മതപരിവർത്തനത്തിന് വേണ്ടി മിഷണറിമാർ ചെയ്യുന്നതാണെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും തൃശ്ശൂർ അതിരൂപതയുടെ ഈ വാക്കുകൾ ചെന്നുകൊള്ളുന്നത് സംഘപരിവാർ സംഘടനകൾക്ക് നേരെയോ അല്ലെങ്കിൽ സംഘപരിവാർ അനുഭാവം പുലർത്തുന്ന സംഘപരിവാറിൽ അഫിലിയേറ്റ് ചെയ്യാത്ത തീവ്ര ഗ്രൂപ്പുകൾക്ക് നേരെയോ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതൊക്കെ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJP അതിൽ കൃത്യമായി ഇടപെടുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ വേണ്ട വിധത്തിൽ ഇത്തരം അക്രമകാരികളെ ചെറുക്കുന്നില്ല എന്ന പരോക്ഷമായ മുന ഈ സർക്കുലറിലെ ഈ വാചകങ്ങളിൽ ഉണ്ട് എന്ന് ബോധമുള്ള ആർക്കും വായിച്ചെടുക്കാൻ സാധിക്കും. അതുതന്നെയാണ് സുരേഷ് ഗോപിയുടെ നില പരുങ്ങലിലാക്കുന്നത്. അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സഭയെ അല്ലെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്താൻ BJPക്ക് സാധിക്കും എന്ന അവകാശവാദം അത് തൃശ്ശൂർ അതിരൂപതയുടെ ഈ സർക്കുലറിലൂടെ പൊളിയാൻ വേണ്ടി പോവുകയാണ് BJPയുടെ അവകാശവാദങ്ങൾ എന്നാണ് പ്രാഥമികമായി നമ്മൾ വിലയിരുത്തേണ്ടത്. ഇനി അതിൻ്റെ ബാക്കി വാക്കുകൾ കൂടി വായിക്കാം. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷ സമൂഹമായി പോയി എന്നതുകൊണ്ട് മാത്രം സാമൂഹ്യ നീതി നിഷേധിക്കപ്പെടുന്ന ഒരു വിഭാഗമായി നാം മാറിയിരിക്കുന്നു. വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രീണന രാഷ്ട്രീയ തന്ത്രങ്ങൾ സ്വീകരിക്കുന്നതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മത്സരിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. കേരളത്തിലെ ക്രൈസ്തവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ച justice JB Koshy commission report സമർപ്പിച്ച് മാസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പ്രസ്തുത റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ പോലും സംസ്ഥാന സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. സഭയും സമുദായവും നേരിടുന്ന ഇത്തരം ആശങ്കകളും വേദനകളും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ തൃശൂർ അതിരൂപത സമുദായ ജാഗ്രതാ സമ്മേളനം വിളിച്ചു ചേർക്കുകയാണ്. 2024 ഫെബ്രുവരി 25-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിലെ മാർ കുണ്ടുകുളം നഗറിൽ വെച്ച് നടക്കുന്ന സമുദായ ജാഗ്രതാ സമ്മേളനത്തിൽ അഭിവന്ദ്യ പിതാക്കന്മാരും സമുദായ നേതാക്കളും പങ്കെടുക്കും. ഇടവകകളിൽ നിന്നും പ്രാതിനിധ്യ സ്വഭാവത്തിൽ ക്ഷണിക്കപ്പെട്ടവരാണ് പങ്കെടുക്കേണ്ടത്. ബഹുമാനപ്പെട്ട വൈദികർ, കൈക്കാരന്മാർ, പ്രതിനിധിയോഗ സെക്രട്ടറി, പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, മതബോധന പ്രധാനാധ്യാപകൻ, വിവിധ സംഘടനകളുടെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരെ പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുവാൻ വികാരി അച്ഛന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഈ കുറിപ്പിൽ പറയുന്നു. അതോടൊപ്പം ഈ സമ്മേളനത്തിന്റെ സന്ദേശം ഇടവക തലത്തിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരി 18 ഞായറാഴ്ച ഓരോ ഇടവകയിലും സമുദായ ജാഗ്രതാ ദിനമായി ആചരിക്കാൻ ആഹ്വാനം ചെയ്യുന്നു. അന്നേ ദിവസം നാം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് ഇടവക സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിന് പ്രത്യേക യോഗങ്ങൾ സംഘടിപ്പിക്കാനും ഇത് സംബന്ധിച്ച പത്രക്കുറിപ്പുകൾ നൽകാനും ശ്രദ്ധിക്കണം. മുകളിൽ പറഞ്ഞ പരിപാടികൾക്ക് അതിരൂപതയിലെ എല്ലാ വൈദികരുടെയും സമർപ്പിതരുടെയും അൽമായ സഹോദരങ്ങളുടെയും സർവാത്മന സഹകരണം അഭ്യർത്ഥിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മോൺസിഞ്ഞോർ ജോസ് വല്ലൂരാൻ വികാരി ജനറൽ ഇറക്കിയ സർക്കുലറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനമായി തന്നെ പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ തലത്തിൽ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെ നിലനിൽക്കുന്ന അക്രമങ്ങൾക്കെതിരെ നിസ്സംഗത പാലിക്കുന്നു, അല്ലെങ്കിൽ BJP സർക്കാരുകൾ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യുന്നില്ല. അത് നമ്മൾ ജാഗ്രതയോടെ കാണണം. അത് തൃശ്ശൂരിൽ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പോളിംഗ് ബൂത്തിലേക്ക് പോകാനെന്ന് പറയുമ്പോൾ തീർച്ചയായും അത് ചെന്ന് കൊള്ളുന്നത് സുരേഷ് ഗോപിയുടെ നെഞ്ചിലാണ്, അല്ലെങ്കിൽ BJPക്ക് നേരെയാണ്. എന്നാൽ അതേസമയം തന്നെ സംസ്ഥാന സർക്കാരിനെതിരായ വിമർശനങ്ങളും ഇവിടെ സഭ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അത് കോൺഗ്രസിന് ഗുണകരമാകുന്ന ഒരു കാര്യമാണോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ചും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ TN Prathapan വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് തീരദേശ മേഖലയിലെ വോട്ടുകളുടെ ഒരു ഏകീകരണവും അതുപോലെ തന്നെ ക്രൈസ്തവ വോട്ടുകളുടെ ഒരു ഏകീകരണവും കോൺഗ്രസിലേക്കുണ്ടായി, അല്ലെങ്കിൽ TN പ്രതാപനിലേക്ക് ഉണ്ടായി എന്നുള്ളതാണ്. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ക്രൈസ്തവ സഭകളുടെ, അത് കത്തോലിക്ക സഭ മാത്രമല്ല, വിവിധ സഭകളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സഭാ നേതൃത്വവുമായി BJPയുടെ കേന്ദ്ര നേതൃത്വവും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതൃത്വവും നിരന്തര സമ്പർക്കത്തിൽ വരികയും അതുപോലെ തന്നെ പരസ്പരം ഒരു ധാരണയോടുകൂടി പ്രവർത്തിക്കാമെന്ന മട്ടിൽ സംസാരിക്കുകയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ഒക്കെ ചെയ്തത്. എന്ന് മാത്രമല്ല, PC George കഴിഞ്ഞ ദിവസങ്ങളിൽ BJPയിൽ അംഗത്വമെടുത്ത് ജനപക്ഷം എന്ന പാർട്ടി പിരിച്ചുവിട്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് മുക്തി നേടിക്കൊണ്ട് PC ജോർജും മകൻ ഷോൺ ജോർജുമൊക്കെ നേരെ BJP അംഗത്വം എടുത്തതും ക്രൈസ്തവ സഭയിൽപ്പെട്ട ആളുകളെ BJPയിലേക്ക് ആകർഷിക്കുക എന്ന BJP ദേശീയ നേതൃത്വത്തിൻ്റെ തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ അതും ഫലം കാണുന്നില്ല എന്നു തന്നെ വേണം ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകാൻ. PC George തന്നെ പറഞ്ഞിരുന്നു, ഞാൻ പല പിതാക്കന്മാരുടെയും അനുഗ്രഹം മേടിച്ചിട്ടാണ്, ബിഷപ്പുമാരുടെ അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ BJPയിലേക്ക് പോയത് എന്ന മട്ടിൽ PC George അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും അത് അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് ചില മെത്രാന്മാർ അല്ലെങ്കിൽ ബിഷപ്പുമാർ പ്രതികരിക്കുന്ന കാഴ്ചയും പിന്നീട് കണ്ടു. അതോടൊപ്പം തന്നെ പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്രൈസ്തവ വിഭാഗങ്ങളെ ഒപ്പം നിർത്താൻ എന്ന പേരിൽ BJP പലരെയും നേരത്തെ തന്നെ സ്വന്തം പാളയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അൽഫോൺസ് കണ്ണന്താനമായാലും ജോർജ് കുര്യനായാലും ഇപ്പോൾ ഈ അടുത്ത് വന്ന അനിൽ ആന്റണി ആയാലും ഒക്കെ ആ ഗണത്തിൽപ്പെടുന്നവരാണ്. പക്ഷേ ഇങ്ങനെ നിരന്തരമായി ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രതിനിധികൾ എന്നൊക്കെ പറഞ്ഞ് BJP ഓരോരുത്തരെ കൊണ്ടുവന്ന് പല പദവികൾ കൊടുത്തിട്ടും ക്രൈസ്തവ സമൂഹം BJPക്കൊപ്പം ഉറച്ചു നിൽക്കുന്നൊരു കാഴ്ച കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന നടപടികൾ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ ആണുങ്ങൾ നോക്കിക്കോളുമെന്ന് പറഞ്ഞ് കയ്യും കെട്ടിയിരിക്കാൻ കേരളത്തിലെ ക്രൈസ്തവർ തയ്യാറായിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ തീർച്ചയായും സുരേഷ് ഗോപിക്ക് ഭയപ്പാട് വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി തോൽക്കുമെന്ന് എതിരാളികൾക്ക് ഉറപ്പിച്ചു പറയാവുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, ഗുരുവായൂരിലെ പാലയൂർ പള്ളി അത് ഒരു ക്ഷേത്രമായിരുന്നു എന്ന മട്ടിൽ RV Babu എന്ന മട്ടിലല്ല, അങ്ങനെ തന്നെ RV Babu channel ചർച്ചയിൽ പറഞ്ഞത്, അതിനെ BJP നേതാക്കൾ തള്ളിപ്പറയാത്തത്, സുരേഷ് ഗോപി തള്ളിപ്പറയാത്തത് ഒക്കെ വലിയ ചർച്ചയായി തന്നെ തൃശ്ശൂരിൽ മാറുകയാണ്. ക്രൈസ്തവ വോട്ടുകളുടെ ബലത്തിൽ അല്ലെങ്കിൽ ക്രൈസ്തവർ കൂട്ടത്തോടെ വന്ന് വോട്ട് ചെയ്ത് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള സ്വപ്നം BJPക്ക് മറക്കാൻ സമയമായിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ക്രൈസ്തവർ പാലം വലിക്കും, സുരേഷ് ഗോപി തോൽക്കും, പ്രതീക്ഷിച്ചതൊക്കെ തകിടം മറിയുമെന്നാണ് നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ എനിക്ക് പറയാനുള്ളത്.